ലേബർ പാർട്ടിയുടെ ജനപ്രിയ മുഖങ്ങളിലൊരാളായിരുന്ന ജെറമി കോർബിൻ പ്രഖ്യാപിച്ച പുതിയ രാഷ്ട്രീയ പാർട്ടി വെറും ദിവസങ്ങൾ കൊണ്ട് തന്നെ ബ്രിട്ടനിൽ വലിയ തരംഗമായി മാറിയിരിക്കുകയാണ്. മുൻ ലേബർ എം പി സാറ സുൽത്താനയുമായി ചേർന്നാണ് കോർബിൻ പുതിയ ഇടതുപക്ഷ പാർട്ടി പ്രഖ്യാപിച്ചത്. Your party എന്ന താൽക്കാലിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ പാർട്ടി പ്രഖ്യാപനം വന്ന് ഒരാഴ്ച പിന്നിടും മുൻപ് തന്നെ അഞ്ചു ലക്ഷത്തോളം അനുയായികളെ സൃഷ്ടിച്ചു കഴിഞ്ഞെന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ചരിത്രത്തിൽ തന്നെ വൻ ജനപിന്തുണയോടെ അതിവേഗത്തിൽ വളരുന്ന ഏറ്റവും വലിയ കക്ഷിയാണ് കോർബിൻ പാർട്ടി എന്നാണ് the independent report ചെയ്യുന്നത്. ലേബറുകളും ടോറികളും ഗ്രീൻസുകളും ഒടുവിൽ യു കെ റിഫോമും വാഴുന്ന ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ പുതിയ പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് ജെറമി കോർബിൻ എന്ന എഴുപത്തി ആറുകാരൻ. എന്തൊക്കെയാണ് പുതിയ പാർട്ടിയിലൂടെ കോർബിൻ മുന്നോട്ട് വയ്ക്കുന്ന നയനിലപാടുകളും വാഗ്ദാനങ്ങളും? പ്രഖ്യാപനം വന്ന് ദിവസങ്ങൾക്കകം ബ്രിട്ടീഷ് രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചലനമുണ്ടാക്കുന്ന തരത്തിലുള്ള എന്ത് പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്? വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ലേബർ പാർട്ടിയെ മുന്നിൽ നിന്ന് നയിച്ച ലിബറൽ നേതാവാണ് ജെറമി കോർബിൻ. ദീർഘകാലം ആ പാർട്ടിയുടെ മുഖമായും മുന്നിൽ നിന്നയാൾ. എന്നാൽ കടുത്ത ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിച്ചതിന് സെമറ്റിക് വിരുദ്ധ ചാപ്പ ഏറ്റുവാങ്ങി അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ സമാന മനസ്കരെ ചേർത്ത് ഇൻഡിപെൻഡന്റ് സഖ്യം രൂപീകരിച്ച് തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിനിറങ്ങുകയായിരുന്നു അദ്ദേഹം. ഇസ്ലിംഗ്ടൺ നോർത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വമ്പൻ വിജയം നേടുകയും ചെയ്തു. ലേബർ പാർട്ടിയുടെ പുതിയ തലവനും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുമായ കെയർ സ്റ്റാർമറിന്റെ നവലിബറൽ നയങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ചാണ് ജെറമി കോർബിൻ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുന്നത്. സ്റ്റാർമർ ഭരണകൂടത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന കടുത്ത എതിർപ്പ് ഇന്ധനമാകുമെന്നാണ് അദ്ദേഹം സ്വപ്നം കാണുന്നത്. അതിൻ്റെ പ്രതികരണങ്ങൾ പാർട്ടി പ്രഖ്യാപനം വന്ന് ദിവസങ്ങൾക്കുള്ളിൽ കാണുകയും ചെയ്തു. വെറും ഇരുപത്തിനാല് മണിക്കൂറിനിടെ രണ്ട് ലക്ഷത്തോളം പേരാണ് കോർബിന്റെ പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചത്. അടുത്തിടെ ലേബർ പാർട്ടി പുറത്താക്കിയ പാർലമെന്റ് അംഗം സാറ സുൽത്താനയും കോർബിനൊപ്പം കൂടിയിട്ടുണ്ട്. ഭരണകൂടത്തിന്റെ ചെലവ് ചുരുക്കൽ നയത്തിൽ ലേബർ പാർട്ടിക്കെതിരെ നിലപാട് സ്വീകരിച്ചതിനെ തുടർന്നായിരുന്നു അവർ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. ഇസ്രായേൽ അനുകൂല നിലപാടും അവർ ചർച്ചയാക്കിയിരുന്നു. അതിസമ്പന്നരോടും കോർപ്പറേറ്റുകളോടും യുദ്ധം പ്രഖ്യാപിച്ചാണ് കോർബിന്റെ തുടക്കം. സമ്പത്തും അധികാരവും സാധാരണ ജനങ്ങൾക്കിടയിൽ പുനർവിതരണം നടത്തുകയാണ് പ്രഥമ ലക്ഷ്യമായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. നാഷണൽ ഹെൽത്ത് സർവീസ് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കങ്ങൾ തടയുക, സൗജന്യ പൊതുഗതാഗതം, വാടക നിയന്ത്രണം, കുട്ടികൾക്കായുള്ള സൗജന്യ ആരോഗ്യ പരിചരണം തുടങ്ങിയ വാഗ്ദാനങ്ങളും പാർട്ടി നടത്തുന്നുണ്ട്. പാർട്ടിയുടെ പെട്ടെന്നുള്ള പ്രഖ്യാപനത്തിന് കാരണമായി ഗസ വിഷയം ചൂണ്ടിക്കാട്ടുന്നവരുമുണ്ട്.
ഇസ്രായേലിൻ്റെ ഗസ ആക്രമണങ്ങൾക്ക് ലേബർ പാർട്ടി നൽകുന്ന പിന്തുണയിൽ ബ്രിട്ടനിൽ വലിയ ജനരോക്ഷം പുകയുന്നുണ്ട്. കുടിയേറ്റക്കാർക്കിടയിൽ മാത്രമല്ല എതിർപ്പ് ശക്തമാകുന്നത്. ഈ സമയത്താണ് ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേൽ വിരുദ്ധത പരസ്യമാക്കി കോർബിൻ എത്തുന്നത്. ഫലസ്തീനികളെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്രവും സമാധാനപരവുമായ വിദേശ നയമായിരിക്കും പാർട്ടിയുടേതെന്നാണ് നേതാക്കൾ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. പാർട്ടിയുടെ പ്രഖ്യാപനം നടന്ന് മണിക്കൂറുകൾക്കകം എൺപതിനായിരത്തിലധികം ആളുകൾ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ അത് അഞ്ച് ലക്ഷം കടന്നു. മിനിറ്റിൽ അഞ്ഞൂറ് പേർ എന്ന തോതിൽ പാർട്ടിക്ക് പിന്തുണയുമായി ആളുകൾ മുന്നോട്ട് വരുന്നുണ്ടെന്നാണ് കോർബിൻ അവകാശപ്പെടുന്നത്. യൂഗോവ് സർവേ പ്രകാരം ബ്രിട്ടനിലെ ആറിലൊരാൾ കോർബിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഇടതുപക്ഷ പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെ പ്രായമുള്ള യുവാക്കളിൽ കോർബിന് മുപ്പത്തിരണ്ട് ശതമാനം പിന്തുണയ്ക്കുന്നുണ്ടെന്ന് മോർ ഇൻ കോമൺ സർവേയും വെളിപ്പെടുത്തുന്നുണ്ട്. ലണ്ടൻ, വടക്കു പടിഞ്ഞാറൻ ഇംഗ്ലണ്ട്, യോർക്ക്ഷയർ, ഹാമ്പർ എന്നീ മേഖലകളിലാകും പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ പ്രതീക്ഷിക്കുന്നത്. മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള മേഖലകളിലും വിദ്യാർത്ഥികൾ താമസിക്കുന്ന നഗരപ്രദേശങ്ങളിലും പാർട്ടിക്ക് വലിയ സ്വീകാര്യതയുണ്ട്. ലേബർ പാർട്ടിയുടെ നിലവിലെ നേതൃത്വത്തിലും ഭരണനയങ്ങളിലും അസംതൃപ്തരായ സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടരായ ഇസ്രായേൽ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ബ്രിട്ടനിലെ യുവജനങ്ങളുടെയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും വൻതോതിലുള്ള പിന്തുണ പാർട്ടി നേടുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ അങ്കം കുറിക്കാനാണ് കോർബിൻ പദ്ധതിയിടുന്നത്. തിരഞ്ഞെടുപ്പിൽ കോർബിൻ പാർട്ടി ലേബറുകൾക്ക് വലിയ തലവേദനയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ലേബർ വോട്ട് ബാങ്കിനെയാണ് ഒന്നാമതായി അദ്ദേഹം പിളർത്താൻ പോകുന്നത്. മറ്റൊന്ന്, ലേബറുകളോട് തെറ്റിപ്പിരിഞ്ഞവരുടെ കൂട്ടായ്മയായ ഗ്രീൻസ് പാർട്ടിയുടെ അടിത്തറയും ഒരുപക്ഷെ ഇളകിയേക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടിയുടെ ഗസ നിലപാടിനെ എതിർത്ത് വിജയം കണ്ട അഞ്ച് സ്വതന്ത്ര എം പിമാർ നിലവിൽ കോർബിന്റെ ഇൻഡിപെൻഡന്റ് അലയൻസിന്റെ ഭാഗമാണ്. പൊതുസഭയിലെ അഞ്ചാമത്തെ വലിയ ബ്ലോക്കാണ് ഈ സഖ്യം. ഇവരെല്ലാം കോർബിനൊപ്പം ചേർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കോർബിന്റെ ലേബർ നേതൃത്വകാലത്ത് ഉയർന്ന ആന്റിസെമറ്റിസം ആരോപണങ്ങൾ പുതിയ പാർട്ടിയെയും വേട്ടയാടാൻ സാധ്യതയുണ്ട്. മുസ്ലിം ജനസംഖ്യയുടെ പിന്തുണ ലഭിക്കുമ്പോഴും L G B T Q I A plus പോലുള്ള കമ്മ്യൂണിറ്റികൾ നേരിടുന്ന സാമൂഹിക വിഷയങ്ങളിലെ നിലപാട് നിർണായകമാകും. ഗ്രീൻസിൽ സംഭവിച്ചതുപോലെ പുതിയ പാർട്ടിയിലും ഇത്തരം വിഷയങ്ങൾ ഭിന്നതകൾക്ക് കാരണമാകാനുള്ള സാധ്യതകൾ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിലെ തിരഞ്ഞെടുപ്പിൽ ലണ്ടൻ, ബിർമിംഗ്ഹാം തുടങ്ങിയ നഗരങ്ങളിൽ പാർട്ടി ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പതിനാറ് മുതൽ പതിനേഴ് വയസ്സുള്ളവർക്ക് വോട്ടവകാശം നൽകാനുള്ള ലേബർ സർക്കാരിൻ്റെ തീരുമാനം ഫലത്തിൽ കോർബിന് അനുഗ്രഹമാകാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ജെറമി കോർബിന്റെ പുതിയ പാർട്ടി ബ്രിട്ടന്റെ രാഷ്ട്രീയ ഭൂപടം മാറ്റിയെഴുതുമോ? ബ്രിട്ടനിൽ അധികാരം പിടിക്കാൻ കോർബിനാകുമോ? ലോകരാഷ്ട്രീയത്തിൽ തന്നെ നവതരംഗം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് പാർട്ടി വളർച്ച നേടുമോ? ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയ ജനപിന്തുണ വോട്ടായി മാറുമോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം വരും കാലം ഉത്തരം നൽകും. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് അതിൻ്റെ ആദ്യ ഫലസൂചനയും നൽകും.